ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഒരു ഷവർമയുടെ റെസിപ്പി ആയാലോ ഇന്ന്. ആദ്യം തന്നെ നമുക്ക് അതിനായിട്ട് മയോണൈസ് റെഡിയാക്കി ഒരു മിക്സിയുടെ ജാറിലോട്ട് രണ്ട് മുട്ട, ഒരു ടേബിൾ സ്പൂണോളം നാരങ്ങാ നീര്, ഒരു രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി, കുറച്ച് കുരുമുളക്, ഒരു പിഞ്ച് ഉപ്പ്, ഒരു ടേബിൾ സ്പൂണോളം പഞ്ചസാര, കാൽ ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ, ഇതെല്ലാം ഒഴിച്ച് നമുക്ക് മയോണൈസ് റെഡിയാക്കി മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടുള്ളത് ഷവർമയിലെ ഫില്ലിങ്ങിനായിട്ടുള്ള വെജിറ്റബിൾസാണ്. അതിനായിട്ട് കുറച്ച് ക്യാരറ്റ്, മല്ലിയില, പുതിനയില, ക്യാബേജ് നൈസായിട്ട് കട്ട് ചെയ്തത്, കുക്കുംബർ, ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ ക്യാപ്സിക്കം കൂടി ആഡ് ചെയ്യാവേ. ഇതെല്ലാം കൂടി നമുക്ക് കട്ട് ചെയ്ത് മാറ്റി വെക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന മയോണൈസ് ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഇതൊന്ന് മാറ്റി വെക്കാവേ. ഇനി നമുക്ക് ഇത് കഴിഞ്ഞതിന് ശേഷം ചിക്കൻ റെഡിയാക്കി എടുക്കാം. ഇതങ്ങോട്ട് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ചിക്കനിലേക്കുള്ള അരപ്പ് പുരട്ടിയെടുക്കാം. ചിക്കൻ നന്നായി കഴുകി വൃത്തിയാക്കി എല്ലില്ലാത്ത കുറച്ച് ഭാഗങ്ങളാണ് ഞാൻ എടുത്തേക്കുന്നത്. അതിനായിട്ട് ഒരു ഒരു ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി, വറ്റൽ മുളക് ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുത്തതാണ്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ചിക്കനും കൂടെ ചേർത്ത് നന്നായിട്ട് നമുക്കൊന്ന് അരപ്പെല്ലാം പുരട്ടിയെടുക്കാം. അതിനുശേഷം അരപ്പ് പുരട്ടിയ ചിക്കൻ നമുക്കൊരു പതിനഞ്ച് മിനിറ്റോളം റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് നമുക്ക് ഈ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്ന ചിക്കനെല്ലാം അധികം മൊരിഞ്ഞു പോവാത്ത രീതിയിൽ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അത് ചൂടാറിയതിന് ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം.
നമുക്കിത് ഷവർമയിൽ കഴിക്കുമ്പോൾ കടിക്കാൻ കിട്ടത്തക്ക രീതിയിൽ വേണം കേട്ടോ അടിച്ചെടുക്കാനായിട്ട്. ഇനി നമുക്ക് റെഡിമെയ്ഡായിട്ട് വാങ്ങിച്ച കുബൂസാട്ടോ, അതൊന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം അതിലോട്ട് നമുക്ക് ആദ്യമേ എടുത്ത് വെച്ചിരുന്ന മയോണൈസ് കുറച്ച് തേച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഫില്ലിങ്ങിനായിട്ട് റെഡിയാക്കി വെച്ച
വെജിറ്റബിൾ ഇതിലോട്ട് സെറ്റ് ചെയ്തതിന് ശേഷം ഗ്രേറ്റ് ചെയ്ത ചിക്കനും വീണ്ടും കുറച്ചുകൂടി വെജിറ്റബിൾസും കൂടെ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ കുബൂസ് നന്നായിട്ടൊന്ന് റോൾ ചെയ്തെടുക്കാവേ. റോൾ ചെയ്തതിന് ശേഷം ഒരു കിങ് ഗ്ലാസ് വെച്ച് നമുക്ക് ചുറ്റിയെടുക്കുകയെന്നുണ്ടെങ്കിൽ നമ്മളെ ഹോം മെയ്ഡായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള നമുക്ക് വിശ്വസിച്ച് കഴിക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. ഉറപ്പായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.